നമസ്കാരം കേട്ടാ. ഇത് കൊച്ചു വീഡിയോ ആണ്, അത് രസകരമായൊരു വീഡിയോ ആണ്. പല പ്രായത്തിലുള്ള ഒരു നാട്ടിൽ നിന്നുള്ള ഒരുപാട് പേര് ഒരു ഹൗസ് ബോട്ടിലേക്ക് ചെന്നിട്ട് കാട്ടിക്കൂട്ടിയ വളരെ രസകരമായ വീഡിയോ ആണത്. പെർഫെക്റ്റ് വീഡിയോ ആണ്, നല്ല ക്ലാരിറ്റി വീഡിയോ ആണെന്നൊന്നും അവകാശപ്പെടുന്നില്ല. പക്ഷേ ആ ആളുകളുടെയൊക്കെ ഒരു മനസ്സിലുണ്ടായ സന്തോഷത്തിൻ്റെ ചെറിയ ചെറിയ തിരമാലകളാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. മുഴുവനും നമുക്ക് ഈ വീഡിയോയിൽ പകർത്താൻ പറ്റിയിട്ടില്ലെങ്കിലും ഒത്തിരി കാര്യങ്ങൾ നിങ്ങൾക്കിതിൽ നിന്ന് രസകരമായി കാണാൻ പറ്റും. കാരണം നമ്മൾ നമ്മുടെ ലൈഫിൽ നമ്മൾ എൻജോയ് എന്ന് പറഞ്ഞ സംഭവം വെറുതെ എന്തെങ്കിലും ചെയ്യില്ല, വളരെ രസകരമായി ചെയ്യാൻ പറ്റിയ ചെറിയ രസകരമായ വീഡിയോയിലെ രംഗങ്ങളാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്.
ഓക്കെ, നമ്മുടെ തിരുപ്പ് എന്ന് പറയുന്ന ഗെയിം തുടങ്ങാൻ പോവുകയാണ്. നമ്മൾ കുട്ടിക്കാലത്ത് നമ്മൾ ചെയ്തതാണ് ഈ തിരുപ്പ് എന്ന് പറയുന്ന സാധനം, തിരുപ്പൻ എന്ന് പറയുന്ന ഈ ഒരു സംഭവം. അത് ഇന്നിവിടെ ഗെയിമായിട്ട് യൂസ് ചെയ്യാണ്. നമ്മൾ ചെയ്യാൻ പോകുന്ന മെത്തേഡ് എന്ന് പറയുന്നത് വൺ ടു ത്രീ എന്ന് പറയുമ്പോൾ നമ്മൾ ഇത് തിരിക്കും. തിരിച്ചു കഴിഞ്ഞാൽ അത് ടൈറ്റ് ചെയ്യും. പിന്നെ അത് തിരിക്കാൻ പാടില്ല, അത് തിരിഞ്ഞുകൊണ്ടേ ഇരിക്കണം. നമ്മുടെ കയ്യിൽ ഒരു ആക്ഷൻ അങ്ങനെ തിരിയണം. ഏറ്റവും കൂടുതൽ സമയം ഇത് തിരിഞ്ഞുകൊണ്ടേ ഇരിക്കുന്ന ആളാണ് ഗെയിമിൽ വിജയ് എന്ന് പറയുന്നത്. അല്ലാത്ത ആളുകൾക്ക് അഥവാ പൊട്ടുകയോ കയറ് പൊട്ടുകയോ നിൽക്കുകയൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവരാ മുട്ടായി മുങ്ങിക്കൊണ്ട് മുണ്ടാതിരിക്കുക. ഒരിക്കലും കയറ് മുങ്ങരുതെന്ന് പ്രത്യേകം അറിയിക്കുന്നു. ഒരു രക്ഷ ഉണ്ടാവൂല. Two, three. മതി മതി, മൂന്ന് പ്രാവശ്യം പറ്റുള്ളൂ. ഇനി പറ്റുള്ളൂ. Tight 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 tight. പൊട്ടിയാ പോയി. മുട്ടായി തിന്നോളി, മുട്ടായി തിന്നോളി, മുട്ടായി തിന്നോളി, മുട്ടായി തിന്നോളി. രണ്ടാമത് സ്റ്റാർട്ടിങ് സ്റ്റാർട്ടിങ് അല്ലേ, സ്റ്റാർട്ടിങ് അല്ലേ? ആ, നിങ്ങൾ വേണ്ട, നിങ്ങൾ കുട്ടിയെ കൂടില്ല. നിങ്ങളൊക്കെ നിർത്തിക്കോളി, അതൊക്കെ നിർത്തിക്കോളി. അവിടെയൊക്കെ നിർത്താ, അവിടെയൊക്കെ നിർത്താ. ഈ തിരുപ്പണ ആൾക്കാർ മാത്രം. ആ ആ സ്റ്റെപ്പ് പോട്ടെ പോട്ടെ പോട്ടെ. ആ, നിങ്ങൾ പറ്റൂല, നിങ്ങൾ പറ്റൂല. ആരതാണ് ഏറ്റവും കൂടുതൽ നിൽക്കാൻ നോക്കുക? ആ, നിങ്ങൾ രണ്ടേ, നിങ്ങൾ രണ്ടാമത് ഉണ്ടാക്കിയ നടക്കൂല, നടക്കൂല. നിങ്ങൾ രണ്ടാമത് ഒപ്പിച്ചതാണ്. Wrong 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 wrong. Original തിരുപ്പ് ഇവിടെ നടക്കുന്നുണ്ട്. ഇത് കണ്ടോളി, കാര്യം ഒറിജിനൽ തിരുപ്പാണ്. ഇതാണ് ലോക തിരുപ്പ്. കണ്ടോളി, ഇത് എപ്പോ നോക്കാണ്, ഇത് നോക്കാണ്. ഇതില് ഏറ്റവും നല്ല ഉഷാറായിട്ട് തിരിക്കണ ആൾക്കാർ ഉഷാറായിട്ട് തിരിക്കാണ്. ഇനി ആ ഇനി അടുത്ത ടാസ്ക് എന്ന് പറഞ്ഞിട്ട് നിൽക്കല്ലേ, നിങ്ങൾ വരി വരിക്ക് എന്ത് ചെയ്യണം? ഇങ്ങനെ ഇതൊന്ന് റൗണ്ട് ചെയ്യാൻ പോവാണ് ഇവര്. കൈകൊട്ട് പെണ്ണെ, കൈകൊട്ട് പെണ്ണെ, കൊഞ്ചും വളയിട്ട് കൈകൊട്ട്. ലോക തിരുപ്പന്മാരായിട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇങ്ങനെ ലോക തിരുപ്പന്മാർക്ക് ഓക്കെ, രണ്ടുപേരും വിജയിച്ച്.
അതിന് ആൾക്കാരൊക്കെ മണ്ടുണ്ട്, ആനകൾ വരുന്നു. അതിന് ഇവര് കുറെ മണ്ടി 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 അവസാനം എന്തായി, കുറെ കാലൊക്കെ ശരിയായി. മണ്ടി കുറെ അങ്ങ് മണ്ടി നോക്കുമ്പോ ആനയൊക്കെ പേക്കണം. അതിനോ പീടിന്റെ തിണ്ണക്കാൻ പോയി എന്നിട്ട് കാലൊക്കെ ശരിയായി. അപ്പോൾ പിന്നെ ഛർദിച്ചു ഒന്നായി. അതിന് പറഞ്ഞു, ആനയെ കണ്ട പിത്തത്തിന് വാദത്തിന് നടന്നു, പിത്തത്തിന് പറ്റില്ല. പിത്തം മാതിരി ഡാൻസിന്റെ കമ്മ കണ്ടപ്പോൾ ആടി ഇപ്പൊ ലേശം അത് ഭേദമായി.
പോവാ, മനസ്സിലാണല്ലോ? ഈ കൈ ഇങ്ങനെ കൊട്ടുക, ബാക്കിയുള്ളവര് ഭയങ്കര കൊട്ട് കൊട്ടുക. എവിടെ ഒന്നിങ്ങനെ കൊട്ടിയേക്കാണ് വെറുതെ. ആയ്, അത് തിന്നേണ്ടി വരും, അതെന്തായാലും തിന്നേണ്ടി വരും. അതാണ് അതിന്റെ രസമുള്ളത്. അപ്പൊ ബോൾ പാസിങ് നമ്മൾ ട്രയൽ ചെയ്യാൻ പോവാണ്. ഒരു ട്രയലാണ് പോണത്. ലാസ്റ്റ് ആൾക്ക് സമ്മാനം ഉണ്ടാവും. ലാസ്റ്റ് ആൾക്ക് കരിമീന്റെ തല പോരെ. കരിമീൻ റെഡി ആയിട്ടുണ്ട്. അതിന്റെ വീഡിയോ ഇപ്പൊ നമ്മളെ ഗ്രൂപ്പിൽ വന്നിട്ടുണ്ട്. കരിമീൻ ഇപ്പൊ റെഡി ആക്കുന്നതിന്റെ വീഡിയോ നമ്മളിപ്പോ ഷൂട്ട് ചെയ്തിട്ട്.
നമ്മൾ ആദ്യ ഗെയിമിൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടല്ലോ. ഇതെന്ന് പറയുന്നത് ബോൾ പോസിംഗ് ആണ്. സാധാരണ നമ്മളൊരു മ്യൂസിക് ഇട്ടുകൊണ്ട് ബോൾ പോസ് ചെയ്യുന്നു. ബോൾ പാസ് ചെയ്യുന്ന സമയത്ത് മ്യൂസിക് നിൽക്കുന്ന സമയത്ത് അദ്ദേഹം പൊട്ടി മാറി നിൽക്കുക. ഇതാണ് നമ്മൾ ശരിക്കും സാധാരണ ചെയ്യുന്ന ഗെയിം എന്ന് പറയുന്നത്. പക്ഷെ നമുക്ക് മ്യൂസിക് ഇപ്പോൾ ഇതിൽ വീഡിയോയിൽ പ്ലേ ചെയ്യാൻ പറ്റുന്നില്ല, കാരണം കോപ്പിറൈറ്റ് വന്നു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവണ്ടല്ലോ. അത് കഴിഞ്ഞതിന് ശേഷം നല്ല അടിപൊളി ഒരു നല്ലൊരു പാട്ടും കളിയൊക്കെ ആയിട്ടുള്ള ഒരു വീഡിയോസാണ് അടുത്ത ഭാഗം എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ ബോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് മുഴുവൻ സമയം ഏകദേശം ഒരു നാലഞ്ച് മണിക്കൂർ നേരം ക്ലാസ്സും കളിയും ചിറിയും പാട്ടുമൊക്കെ ആയിട്ടാണ് ഇവർ മുന്നോട്ട് പോയിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഒരു ദിവസം എന്ന് പറയുന്നത് നമ്മൾ പലപ്പോഴും ഹൗസ് ബോട്ടുകളൊക്കെ എടുക്കുന്നുണ്ടെങ്കിലും പക്ഷെ ആരും എൻജോയ് ചെയ്യൂല. വെറുതെ നമ്മൾ ഭക്ഷണം കഴിച്ചുകൊണ്ട് ചെറിയ കാര്യങ്ങളൊന്നും ചെയ്ത് പോകരുത്. നല്ല പ്ലാൻ ചെയ്തുകൊണ്ട് നമ്മൾ ശരിക്കും ഒരു ഹൗസ് ബോട്ടുകൾ പ്ലാൻ ചെയ്യുകയാണെങ്കിൽ ശരിക്കും നമ്മളെ ഫാമിലികൾക്കാണെങ്കിലും ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവിനാണെന്നുണ്ടെങ്കിലും വ്യത്യസ്ത കമ്പനികളിലെ ആളുകൾക്കാണെങ്കിലൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും. അപ്പോൾ അത്തരത്തിൽ നിങ്ങൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ മുഴുവൻ നമ്മൾ ഓരോ ഹൗസ് ബോട്ടുകൾ എടുക്കുകയാണെങ്കിലും ഓരോ യാത്രകളും നിങ്ങളെ ഓർമ്മകൾക്ക് വേണ്ടി മാത്രമായി മനസ്സിൽ എന്നൊന്നും ഓർക്കാൻ പറ്റുന്ന രൂപത്തിലേക്ക് മാറ്റണം. അവിടെയാണ് നമ്മുടെ വിജയം എന്ന് പറയുന്നത്. അല്ലാതെ നമ്മൾ കുറേ നമ്മളൊരു ടൂറെന്ന് പറഞ്ഞിട്ടും ഉല്ലാസയാത്ര എന്ന് പറഞ്ഞിട്ട് പോയിട്ട് കാര്യമില്ല. അപ്പോൾ എല്ലാവർക്കും നന്മകൾ മാത്രം. വീഡിയോ ഇഷ്ടപ്പെട്ടിരുന്നാൽ ഷെയർ ചെയ്യുക. വീഡിയോക്ക് താഴെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എല്ലാവരും രേഖപ്പെടുത്തിയിരിക്കണം. നിങ്ങളുടെ നടന്നിങ്ങനെ വ്യത്യസ്തമായ അനുഭവങ്ങളുമായിട്ട് യാത്ര പോയിട്ട് ഒരുപാട് വീഡിയോസുകളുണ്ടാവും. എന്തായാലും നിങ്ങളെല്ലാവരും വീഡിയോ ഷെയർ ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് അറിയിച്ചു കൊടുക്കുക. എല്ലാവർക്കും നന്മകൾ മാത്രം.